Hi, നമസ്കാരം. പ്രാർത്ഥന ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ജീവിതാനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഈ റമദാൻ മാസം വ്രതശുദ്ധിയോടെ നോമ്പൊക്കെ നോറ്റിട്ട് നോമ്പ് തുറന്നതിന് ശേഷം കുടിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന 5 തരം ചായകളുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ചായ നമ്മൾ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അപ്പൊ ചായ ഇഷ്ടമില്ലാത്ത ആൾക്കാരും കുറവായിരിക്കും. ഇനി ചായനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ചായ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കും അറിയാം. എനിക്കും ചായ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട കട്ടൻ ചായയാണ്. കുടിച്ചാലും കുടിച്ചാലും മൊഹബത്ത് മാറാത്ത കട്ടൻ ചായ. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം. കട്ടൻ ചായ കുടിച്ചാൽ ഏറ്റവും ഗുണം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഉന്മേഷമായിരിക്കും. അപ്പൊ നമുക്ക് ആ കട്ടൻ ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വരും. കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇടാം. ഇനി അത് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടുത്തതായി നമ്മൾ ഉണ്ടാക്കുന്നത് സുലൈമാനിയാണ്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെള്ളം പാനിലേക്ക് ഒഴിക്കുന്നു. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നു. അതിനുശേഷം നന്നായിട്ട് തിളപ്പിക്കണം. ഇതിലേക്ക് ഒരു ചതച്ച ഏലക്കായ കൂടി ചേർക്കാം. ചായ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ചായപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ സുലൈമാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ചൊഴിക്കാം, ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് minttea ആണ്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെള്ളം പാത്രത്തിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പൊ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ 3-4 മിന്റ് ലീഫ് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചായപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ minttea ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് limetea ആണ്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെള്ളം പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഇപ്പൊ നമ്മൾ limetea ഉണ്ടാക്കാൻ വെച്ച ചായ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു വയ്ക്കാം. കണ്ടോ, അതിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ചായയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് പാൽ, ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ നമ്മൾ ചേർക്കുകയാണ്. ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ ചതച്ചത്, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയുടെ ഇല. ഇത്രയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. പാലൊഴിച്ചിട്ടുള്ള ഒരു മസാല ചായയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പാൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും പാലും വെള്ളവും ഒരേ അളവിലെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ പൊടി ചേർക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ചേർക്കാം. അങ്ങനെ നമ്മുടെ മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. മസാല tea റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. പാലൊഴിച്ച ചായ എപ്പോഴേ കുടിക്കുന്ന കപ്പിലേക്ക് എടുത്തൊഴിക്കരുത് ഡയറക്റ്റ്. അതേപോലെ വേറൊരു കപ്പിലേക്ക് ഒന്ന് ഇതുപോലെ നീട്ടി ഒഴിക്കണം. അതിനുശേഷം വേണം നമ്മൾ കുടിക്കാനെടുക്കുന്ന കപ്പിലേക്ക് പകർത്താൻ കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ചായക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ നമ്മുടെ വ്യത്യസ്ത രുചികളിലുള്ള ചായകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ kattanchaya യാണ്, ഇത് നമ്മുടെ സുലൈമാനി, ഇത് മിന്റ് ചായ, ഇത് limetea, ഇത് മസാല tea. ഇന്നത്തെ ഈ 5 തരം ചായകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് ഈ റമദാൻ മാസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥനകൾക്ക് ഒരുപാട് ശക്തിയുണ്ടെന്ന് എപ്പോഴും വിശ്വസിക്കുന്ന ആളാണ് ഞാനും. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ നമ്മുടെയും നമ്മളെ Wayanadan മഞ്ഞളിനെയും കുടുംബത്തെയും കൂടി ഓർക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.